ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ രാവിലെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന, രാവിലെയാണോ രാവിലെ അല്ലെന്ന് തോന്നുന്നു, ഉച്ച വൈകുന്നേരമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ വൈകുന്നേരം അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ ബാലൻസ് റിവ്യൂ അടുത്ത ദിവസം തന്നെ, അതായത് നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും പത്തരമാറ്റിൻ്റെ എപ്പിസോഡ് നമ്മൾ അപ്ലോഡ് ചെയ്യാനുള്ള സാധ്യതയില്ല. കാരണം എനിക്ക് തോന്നുന്നു ആ ദിവസങ്ങളിൽ ആ ഒരു സീരിയലിൻ്റെ എപ്പിസോഡ് പബ്ലിഷ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ചൊവ്വാഴ്ച മുതലേ പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത് തുടങ്ങുള്ളൂ. അല്ല, ഞായറാഴ്ചയും അതുപോലെ തന്നെ തിങ്കളാഴ്ചയും അവരുടെ എപ്പിസോഡ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ chembaneerpoov സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് എല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോവാം. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ് കേട്ടോ. അപ്പോൾ നവ്യ ആണെങ്കിൽ ജലജയുടെയും അബിയുടെയും കയ്യിൽ ഓരോരോ ബുക്ക് കൊടുത്തിട്ട് അത് പഠിക്കാനായിട്ടല്ലേ പറയുന്നത്. അപ്പോഴത്തേക്കും അബി ചോദിക്കുകയാണ്, അല്ല എടി നീ പറയുന്ന എല്ലാ കാര്യവും ഞങ്ങൾ കേൾക്കണോ, നീ ഒന്ന് പറ, ഇതെന്തിനാ ഞങ്ങളിങ്ങനെ പഠിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, അത് പിന്നെ ഞാനേ കുട്ടിക്കുള്ള അഡ്മിഷൻ ഇപ്പോഴേ എടുത്തു, വലിയ സ്കൂളിലാണ് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്, അപ്പോൾ ഇപ്പോൾ തന്നെ എക്സാം എഴുതിയാലാണ് ആ സമയത്ത് കുട്ടീനെ ചേർക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട അബിയും ജലജയും ഞെട്ടുകയാണ് കേട്ടോ. ഏ കുഞ്ഞ് ജനി ജനിച്ചിട്ടില്ലല്ലോ, ജനിച്ചതിന് ശേഷം പോരെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഏയ് ഏയ് അത് പറ്റില്ല, ഞാൻ അവിടെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം തന്നെ നമ്മൾ അഡ്മിഷൻ എടുക്കണം, എന്നാലാണ് കുഞ്ഞിനെ അവിടെ ചേർക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഞാൻ പഠിക്കേണ്ട, അച്ഛനും അമ്മൂമ്മയും കൂടെ പഠിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ ഈ ബുക്കൊക്കെ തന്നിരിക്കുന്നത്, മര്യാദക്ക് പഠിച്ച് എക്സാം എഴുതാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. നവ്യ അവിടെ നിന്ന് പോയിന്ന് ഉറപ്പായതിന് ശേഷം തന്നെ നമ്മുടെ ജലജ വേഗം തന്നെ അഭിയോട് പറയാണ്, എടാ നീ ഒറ്റൊരുത്തൻ കാരണമാടാ ഞാനിതുപോലെ കിടന്ന് കഷ്ടപ്പെടുന്നത്. എടാ കൊച്ച് ജനിക്കുന്നതിന് മുമ്പ് ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നു, ഇനി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കുമോ എന്തോ. എന്നെ മിക്കവാറും ഈ വീട്ടിലെ ആയയാക്കി മാറ്റാനുള്ള സാധ്യതയുണ്ട്. കൊച്ചിൻ്റെ തുണി കഴുകുക, കൊച്ചിൻ്റെ ഉടുപ്പ് ക്ലീൻ ചെയ്യുക, കൊച്ച് മൂത്രമൊഴിച്ചിരിക്കുന്നു, ഇങ്ങനെ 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 എനിക്ക് പണി തന്നുകൊണ്ടേയിരിക്കും. എനിക്ക് ഓർത്തിട്ട് സമാധാനം കിട്ടുന്നില്ലടാ. നിൻ്റെ ഭാര്യ അവളെ അടക്കി നിർത്തേണ്ടത് നീ തന്നെയാണ്, പക്ഷെ നീയാണെങ്കിലോ മൊത്തത്തിലൊരു വിഡ്ഢി തന്നെയാണല്ലോ. പിന്നെ നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജലജ അവിടെ നിന്ന് കരയാണ് കേട്ടോ. അപ്പോഴേക്കും അഭിയും പറയാണ്, അമ്മേ എനിക്കും അവളുടെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പേടിയാവുന്നുണ്ട്, അവളിങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളെ കൊല്ലാക്കൊല ചെയ്യുള്ളൂ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ ഹാളിൽ എല്ലാവരും ഇരിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ജലജയും അതുപോലെ തന്നെ ദേവയാനിയും അനിയുടെ അമ്മയും ഭാര്യയും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒരു ജ്യോത്സ്യൻ വന്നിട്ട് പറയുകയാണ്, ആ എന്തായാലും പൂജാരി കേട്ടോ, ജ്യോത്സ്യനല്ല പൂജാരി, എന്തായാലും ഇന്നത്തെ ദിവസം ശുഭമാണ്, ഒരു പൂജയും കൂടെ ചെയ്തതിന് ശേഷം രാത്രിയിൽ ഇവരുടെ ശാന്തി മുഹൂർത്തം വെക്കാം എന്ന് പറയാണ്. അങ്ങനെ അനാമികക്കും സന്തോഷമാവുകയാണ്. ഇതേ സമയമാണ് നമ്മുടെ നയന ഓഫീസിൽ നിന്ന് നയനയുടെ വീട്ടിൽ പോയല്ലോ, അത് കഴിഞ്ഞിട്ട് നയന ഇവിടേക്ക് വരുന്നത്. അപ്പോൾ ഇത് കാണുന്ന ദേവയാനി നയനയോട് ചോദിക്കുകയാണ്, നീ നീ ഇവിടെ നിന്നേ, നീ ഇതിപ്പോൾ എവിടെ പോയിട്ടാണ് വന്നിരിക്കുന്നത്? രാവിലെ ടിഫിൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓഫീസിൽ പോയതല്ലേ, എന്നിട്ട് ഇത്രയും സമയം നീ ഇത് എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതമ്മേ ഞാൻ ടിഫിൻ കൊടുക്കാൻ പോകുന്ന വഴിക്ക് നന്ദുവിനെ കണ്ടായിരുന്നു. അപ്പം നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവളെയും കൂടെ കൊണ്ടുവന്ന് വീട്ടിലാക്കിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ കയറി അച്ഛനും അമ്മേനെയും കണ്ടിട്ട് ആ വഴിയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട നമ്മുടെ അനിയുടെ അമ്മ ആകെ ഞെട്ടുകയാണ്. അനിയുടെ അമ്മ ചോദിക്കുകയാണ്, ദേ നീ അപ്പം നിന്റെ വീട്ടിൽ പോയിട്ടാണോ വന്നത്? ഇത്രയൊക്കെ അവർ കാണിച്ചു കൂട്ടിയിട്ടും നീ എന്തിനാ അവിടെ പോയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നയന ചോദിക്കുകയാണ്, അല്ല ഞാൻ എൻ്റെ അമ്മേനെയും അനിയത്തീനെയും അച്ഛനെയൊക്കെ കാണാൻ പോയത് അത് ഇത്ര വലിയ തെറ്റായത് എന്തുകൊണ്ടാണ്? അത് പോകുന്നതിന് തെറ്റ് പറയേണ്ട കാര്യം എന്തിരിക്കുന്നു എന്ന് നമ്മുടെ നയന ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ജാനകി പറയുകയാണ്, തെറ്റുണ്ട്, നിന്റെ വീട്ടുകാരുടെയൊക്കെ ചരിത്രം എനിക്ക് നന്നായിട്ടറിയാം. കല്യാണത്തിന് എല്ലാവരുടെയും മുന്നിൽ ഞങ്ങളെ ആക്ഷേപിച്ചില്ലേ? നിന്റെ അനിയത്തി ചെയ്ത ഓരോ തെറ്റിനും ഞങ്ങളും കൂടെ ആക്ഷേപം ഏറ്റുവാങ്ങിയില്ലേ? എന്നിട്ടും നീ അതൊക്കെ അറിഞ്ഞിട്ടും നിന്റെ അച്ഛനും അമ്മേനെയുമാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയിരിക്കുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയനയ്ക്ക് ദേഷ്യം വരികയാണ്. നയന പറയുകയാണ്, എൻ്റെ ഇളയമ്മേ, ഇളയമ്മയെന്നല്ല ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ വീട്ടിൽ പോവും, എൻ്റെ അച്ഛനും അമ്മേനെയും കാണുക തന്നെ ചെയ്യുമെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന അനാമിക പറയാണ്, ഏടത്തി ഏടത്തി ഇതുമാതിരത്തെ വർത്താനങ്ങൾ പറയരുത്. അനാമികെ, ഈ വിഷയത്തിൽ ആരൊക്കെ എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് കേൾക്കില്ല. എൻ്റെ അച്ഛനും അമ്മേനെ ഞാൻ കാണുക തന്നെ ചെയ്യും എന്ന് പറയാണ് കേട്ടോ. എന്ത് വിഷയം ഉണ്ടായാലും ശരി, അവരെൻ്റെ അച്ഛനും അമ്മയും അല്ലാതെ ആവുന്നൊന്നുമില്ലല്ലോ. അവർ എന്തൊക്കെ ചെയ്താലും അവരെൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പം എൻ്റെ അച്ഛനും അമ്മേനെയും കാണേണ്ടത് കടമ എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ കാണും എന്ന് പറയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന അനിയുടെ അമ്മ പറയാണ്, ഓ കടമ, അവരാ കല്യാണത്തിനുണ്ടാക്കിയ പുകിലൊന്നും പോരായിരിക്കും, ഇനി അടുത്തത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ ഏറ്റുപിടിക്കുകയാണ്. ജലജ വേഗം തന്നെ പറയാണ്, ഇത് കണ്ടില്ലേ ജാനകി, നിന്നെ തന്നെ എതിർത്ത് പറയാനായിട്ടായവള്. ഇവള് കല്യാണം കഴിഞ്ഞ് വന്ന സമയം മുതലേ നീ ഇവക്ക് സപ്പോർട്ട് കൊടുക്കായിരുന്നില്ലേ? എൻ്റെ നയനമോള് എൻ്റെ നയനമോളെന്നും പറഞ്ഞിട്ട് നീ പിന്നാലെ അടക്കായിരുന്നില്ലേ? ഇപ്പൊ കേട്ടില്ലേ അവളീ പറയുന്നത്? ഹ, അവളുടെ അച്ഛനും അമ്മയും എത്ര വലിയ തെറ്റ് ചെയ്താലും അവർ തന്നെയാണ് നമ്മളെക്കാളും അവൾക്ക് മുഖ്യം എന്നാണ് അവളിപ്പോൾ പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അനിയുടെ അമ്മ പറയാണ്, ആ അത് ശരിയാണ്, എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. നീ അന്ന് എന്നോട് പറയുമ്പോൾ പോലും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, ഞാൻ അന്ന് വിശ്വസിച്ചില്ല, പക്ഷെ എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്, കൂടെ ഇരുന്നുകൊണ്ട് തന്നെ എനിക്കുള്ള കുഴി ഇവള് തോണ്ടി എന്ന് പറയാട്ടോ. അല്ലെങ്കിൽ തന്നെ ഇവളുടെ കുടുംബത്തിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാലോ. ഇവളുടെ കുടുംബത്തിലുള്ളവർ ഇങ്ങനെയല്ല ഇതിൻ്റെ അപ്പുറം ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് പറയാട്ടോ ജലജ. ഈ സമയത്ത് ജാനകി പറയാണ്, ദേ നയനെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി മേലാൽ നിൻ്റെ അച്ഛനെ കാണാൻ പോകുന്നു അമ്മേനെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞെങ്ങാനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി നിൻ്റെ വീട്ടിലേക്ക് പോയി അവിടെ കൂത്തടിച്ചു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നടക്കാൻ പോകുന്നത് പോലും വേറെ ആയിരിക്കും, അത് നീ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും എന്ന് പറയണം കേട്ടോ. ഇത് കേട്ട നയന ആകെ ഷോക്കായിട്ട് നിൽക്കുക കേട്ടോ. കാരണം ഒരിക്കലും ജാനകി ചെറിയമ്മ ഇതുമാതിരി പറയുമെന്ന് നയനയ്ക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നയന ആകെ ഷോക്കായി വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ഇടപെടുകയാണ്. മുത്തശ്ശൻ പറയാണ്, എന്തിനാ ജാനകി പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് കഴിഞ്ഞതല്ലേ, അത് പിന്നെയും പറഞ്ഞ് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നത് എന്താ? അതവിടെ കഴിഞ്ഞു എന്ന് പറയാണ്. മാത്രമല്ല നയനമോളെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, അത് മോശമാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ജാനകി പറയാണ്, ഇത് മോശമാണെങ്കിലേ അന്ന് ആ മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യങ്ങൾ മോശം തന്നെയാണച്ചാ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഇത് കേട്ട ജലജ വേഗം തന്നെ പറയാണ്, ആ ഇവളുടെ വീട്ടുകാരുടെ ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതല്ലേ, ഇവളും ഇവളുടെ ചേച്ചിയൊക്കെ പിൻവാതിലിലൂടെ വന്ന് നമ്മുടെ വീട്ടിലെ മരുമകളായി കയറി പറ്റിയതല്ലേ. കാരണേ ഇവളുടെ അമ്മയുടെ ബുദ്ധിയാണ് അതൊക്കെ. ആ ഇതും അതൊക്കെ തന്നെ ആയിരിക്കുള്ളൂ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നയനയ്ക്ക് ദേഷ്യം വരികയാണ്. നയന വേഗം തന്നെ ജലജയോട് പറയാണ്, ദേ ചെറിയമ്മേ, ഇത്രയും ഞാൻ കേട്ട് നിന്നു, ഇനിയും കേൾക്കുമെന്ന് വിചാരിക്കണ്ട. എൻ്റെ അമ്മയെക്കുറിച്ചിട്ട് ഒരു വാക്ക് പറയാൻ പോലും നിങ്ങൾക്ക് യോഗ്യതയില്ല. നിങ്ങളുടെ സ്വഭാവം നിങ്ങളുടെ മകൻ്റെ സ്വഭാവം നന്നായിട്ട് ഞങ്ങൾക്കറിയാം. പിന്നെ നിങ്ങളെന്താ പറഞ്ഞത്, ഞാനും എൻ്റെ ചേച്ചിയും കൂടെ പിൻവാതിലിലൂടെയാണ് ഇവിടെ വന്നതെന്നോ? എങ്കിലേ ഞങ്ങളെ പിൻവാതിലിലൂടെ ഇങ്ങടേക്ക് തള്ളിവിട്ടത് നിങ്ങളും നിങ്ങളുടെ മകനും ചേർന്നാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരുന്നുകൊണ്ടും നിങ്ങളിങ്ങനെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്ന് പറയാം കേട്ടോ. പിന്നെ നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകൻ അബിയുടെ സ്വഭാവം ഈ വീട്ടിലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവനൊരു പണക്കാരിനെ കെട്ടണമെന്ന് പറഞ്ഞിട്ട് ആദർശേട്ടനെ ഉറപ്പിച്ചു വെച്ച പെണ്ണായ എൻ്റെ ചേച്ചിനെ അവൻ അടിച്ചു മാറ്റി പോയതല്ലേ, അതും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് എൻ്റെ അമ്മയും അച്ഛയും കുറിച്ചിട്ട് പറയാനായിട്ട് നിങ്ങൾക്ക് എന്ത് അവകാശം ഉള്ളതെന്ന് ചോദിക്കാം കേട്ടോ. എന്തായാലും പെട്ടെന്ന് തന്നെ ജാനകി ഇത് ഏറ്റുപിടിക്കുക കേട്ടോ. ജാനകി പറയാണ്, ദേ നിർത്തുന്നതിനെ, നിന്നെ ഈ വീട്ടിൽ വാഴ്ത്തിയത് തന്നെ എൻ്റെ തെറ്റാണ്. നീ വന്ന സമയത്ത് തന്നെ നിന്നെ പറഞ്ഞയക്കണമായിരുന്നു. അതിപ്പോൾ ചെയ്യാതെ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത് ഞാനും കൂടി ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അതിനുള്ള അതിനുള്ള കൂലിയാണോ നീ ഇപ്പം ഞങ്ങൾക്കൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ വീട്ടിലേക്ക് ഇനി പോകുകയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ പോയിക്കൊള്ളണം. ഇനി മേലാൽ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരരുതെന്ന് പറയാണ്. ഈ ഒരു ഡയലോഗ് കേട്ടതും ഇത്രയും നേരം മിണ്ടാതിരുന്നതൊക്കെ കേട്ടിരുന്ന ദേവയാനി പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയാണ്. ദേ ജാനകി, എൻ്റെ മരുമകളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നീ ആരാന്ന് ചോദിക്കുകയാണ്. ഇതുമാതിരിയുള്ള സംസാരം എൻ്റെ മരുമകളോട് സംസാരിക്കാൻ നിനക്കെന്താ അവകാശം എന്ന് ചോദിക്കുകയാണ്. അനാമിക, അനാമികയോടാണ് ഞാൻ ഇതുമാതിരി സംസാരിക്കുന്നതെങ്കിൽ നീ അത് കേട്ട് നിൽക്കുമെന്ന് ചോദിക്കുക കേട്ടോ. എന്തായാലും ആ സ്ഥലത്തേക്ക് അപ്പം തന്നെ ജയനും വരികയാണ്. അപ്പോൾ ഇത് കേട്ട് ജയനും ആകെ ഷോക്കാവുകയാണ്. എല്ലാവരും ഷോക്കാണ്. കാരണം നയനയ്ക്കൊരു സൈഡ് ദേവയാനി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമാണല്ലോ. ദേവയാനി ഒരിക്കലും അങ്ങനെ പറയില്ലല്ലോ. ഏട്ടത്തി ഏട്ടത്തിയും പറയാറില്ലേ അവളോട് അവളുടെ വീട്ടിലേക്ക് പോകരുതെന്ന്, അതുകൊണ്ടാണ് ഞാനും പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, ആ ഞാൻ പറയാറുണ്ട് അവളോട്, ഞാൻ പറയാറുണ്ട് അവളുടെ വീട്ടിലേക്ക് പോകരുതെന്ന്, അതിനുള്ള അവകാശം എനിക്കുണ്ട്, പക്ഷെ നിനക്കെന്താ അവകാശം ഉള്ളതെന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല ഇവിടെ അച്ഛനും അമ്മയൊക്കെ മുതിർന്നവരായിട്ടുണ്ട്, അവരെ പോലും ബഹുമാനിക്കാതെ അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇതുമാതിരിയുള്ള വർത്തമാനങ്ങൾ പറയാൻ നിനക്കും അതുപോലെ തന്നെ ജലജയ്ക്കും ആരാണ് അധികാരം തന്നിരിക്കുന്നത്? ഇതാണോ നിങ്ങൾ പഠിച്ച ശീലങ്ങൾ എന്ന് ചോദിക്കുക കേട്ടോ. എന്തായാലും ഇത് കേൾക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ദേവയാനി ആദ്യമായിട്ടാണ് മരുമകൾക്ക് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തുന്നത്. അതുപോലെ തന്നെയാണ് ജയനും. അതുപോലെ തന്നെ നയനയും ആകെ ഞെട്ടിത്തരിച്ച് നിന്ന് പോവാട്ടോ. നയനയ്ക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ട്, തൻ്റെ അമ്മായിയമ്മ തന്നെ സ്വീകരിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ നയനയുടെ ഉള്ളിലും വരികയാണ് കേട്ടോ. നിന്റെ മരുമകളുടെ അടുത്താണ് ഞാൻ ഇതുപോലെയൊക്കെ പറയുന്നെങ്കിൽ നീ അത് കേട്ട് നിൽക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജാനകി പറയാണ്, ചേച്ചി അനാമികേനെയും അതുപോലെ തന്നെ അവളെയും കൂടെ കമ്പയർ ചെയ്യേണ്ട കാര്യമുണ്ടോ? അനാമിക തനി തങ്കമാണ്, ഒരു കളങ്കവും ഇല്ലാത്ത തങ്കം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ദേവയാനി പറയണ, അവൾ തങ്കമാണോ തകരമാണോ ഇതൊന്നും എനിക്കറിയില്ല, എനിക്കൊന്നേ അറിയാവുള്ളൂ, നയനയെ ഇങ്ങനെ പറയാനായിട്ടുള്ള അവകാശം നിനക്കില്ല, അത് നീ പറയുകയും ചെയ്യരുതെന്ന് പറയാണ്.
എന്തേട്ടത്തി ഏട്ടത്തി ഒരു ദിവസം രാത്രി ഉറക്കമെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആളാകെ മാറിയല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ഞാൻ മാറിയതല്ല, ഇവിടെ മാറിയിരിക്കുന്നത് ജാനകിയാണ്. ആ മാറ്റം ശരിയല്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയാട്ടോ. ദേ ജാനകി, നീ കേട്ടോ, ഇനി ഇതുമാതിരിയുള്ള പ്രവർത്തനങ്ങൾ നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ വെറുതെ ആവശ്യമില്ലാതെ നീ നാണം കെടേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും എഴുന്നേറ്റ് പോവുകയാണ്. അങ്ങനെ നയനയെ ദേഷ്യത്തോടു കൂടി ജാനകിയും അതുപോലെ തന്നെ ജാനകിയുടെ മരുമകളും നോക്കുന്നുണ്ട്. അപ്പം നയനയും അവരെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അതിനുശേഷം ജലജ വന്നുകൊണ്ട് ജാനകിയോട് പറയാണ്, എൻ്റെ ജാനകി കണ്ടില്ലേ ഏട്ടത്തിയുടെ ഒരു മാറ്റം. സാധാരണ അവളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് ഏട്ടത്തിയാണ്. ഇപ്പം ദേ നയന നയന എന്ന് പറഞ്ഞുകൊണ്ട് അവളെ തലയിൽ കെട്ടി വെച്ച് നടക്കുന്നു. ഇത് പെട്ടെന്ന് ഇവർക്ക് എന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നേരത്തേക്ക് എന്തോരം കഷ്ടപ്പാടുകൾ അവളെ പെടുത്തിയിട്ടുണ്ട്. പെട്ടെന്ന് ഇവരിങ്ങനെ മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ദേ നീ കേട്ടോ, നിന്റെ മരുമകൾ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് പെട്ടെന്നൊരു മാറ്റം ഉണ്ടായിരിക്കുന്നത്. ദേ ഇനിയും നീ മിണ്ടാതെ എല്ലാം സഹിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിന്റെ സ്ഥാനം പുറത്തായിരിക്കുള്ളൂ. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകി പറയാണ്, എൻ്റെ പൊന്ന് ജലജെ, ആവശ്യമില്ലാത്തത് പറഞ്ഞിട്ട് എരിപിരി കയറ്റി തരല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, ഞാൻ എരിപിരി കയറ്റി തന്നൊന്നുമല്ല, ദേ നീ മര്യാദക്കൊക്കെ നോക്കിയും കണ്ടുകൂടെ നിന്നില്ലെങ്കിൽ നിന്റെ സ്ഥാനം ഇനി പുറത്ത് തന്നെയാണ്. നീ ഈ വീട്ടിലെ മരുമകൾ തന്നെയല്ലേ, നിന്റെ മരുമകളും ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നീ നിന്റെ സ്ഥാനം കളയാതെ സൂക്ഷിച്ചോളാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമികയും ആകെ ഞെട്ടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അനിയുടെ അമ്മയുടെ മനസ്സിലേക്കും വാശി കയറുകയാണ് കേട്ടോ. ദേ ജാനകി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇതുപോലെ വിട്ടുകൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇനി ദേവയാനി ഏട്ടത്തി അവളുടെ മരുമകളായിട്ടുള്ള നയനയെ തലയിൽ വെച്ചുകൊണ്ട് നിനക്കുള്ള പണി തന്നുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നീ നല്ല ബോധത്തോടു കൂടിയിരിക്കണം എന്ന് പറയാൻ കേട്ടോ. ആ എന്തായാലും ഈ ഒച്ചപ്പാടൊന്നും കേൾക്കാത്തത് കൊണ്ട് എൻ്റെ മരുമകൾ പിശാചി അവൾ ഇവിടൊക്കെ വന്നില്ല, വന്നിരുന്നെങ്കിൽ നമ്മളെയൊക്കെ അടിച്ചൊതുക്കിയേനെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജാനകി ചോദിക്കുകയാണ്, അവളെന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ മിണ്ടാതിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, അവളുടെ അമ്മായിമ്മയെ ഞാൻ തന്നെ അവളുടെ മുന്നിൽ പട്ടിയെ പോലെ നിൽക്കുകയാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ശരിക്കൊരു ടെറർ പീസാണ് അവൾ. അവളെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിട്ടു വെച്ചിരിക്കുന്നത്, അത് കഴിയട്ടെ എന്ന് വിചാരിച്ച് നോക്കി നോക്കിയിരിക്കുകയാണ്. എന്തായാലും ജാനകി, ഞാൻ നിന്നോട് പറയാനായിട്ടുള്ളതൊക്കെ പറഞ്ഞു, നീ നിൻ്റെ മനസ്സിൽ വെച്ചിട്ട് മനസ്സിൽ തന്നെ നീ ചിന്തിക്ക്, ഞാനീ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് തീപ്പൊരി ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മുടെ ജലജ അവിടെ നിന്ന് സ്കൂട്ടാവാണ് കേട്ടോ. എല്ലാ തവണത്തെയും പരിപാടി തന്നെ. അങ്ങനെ ജാനകിയും അതുപോലെ തന്നെ അനാമികയും ഓരോന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ദേവയാനിനെയാണ്. ദേവയാനി ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ജയൻ റൂമിലേക്ക് വന്നിട്ട് പറയാണ്, ദേവയാനി നീ എന്തായാലും ഈ ചെയ്തത് വളരെ നല്ല കാര്യമായി, ഞാനെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, നീ ആദ്യമായിട്ടല്ലേ നയനമോൾക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, ഞാൻ എന്ത് മാറിയെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ നയനയ്ക്ക് സപ്പോർട്ട് ചെയ്തതല്ല, ഞാൻ ജാനകിയുടെ വായടപ്പിച്ചു എന്നേ ഉള്ളൂ. നയനയോട് അവൾ ചെയ്ത വിധം അതത്ര ശരിയായില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇതൊക്കെ കണ്ടുകൊണ്ട് നിങ്ങളാരും മനക്കോട്ട കെട്ടണ്ട, അവൾ എൻ്റെ മരുമകളായി ഞാൻ ഇനി വാഴ്ത്തൂന്നൊന്നും അതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ജയൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അനീനെയാണ്. അപ്പോൾ അനിയാണെങ്കിൽ പുതിയൊരു ഷർട്ടൊക്കെ ഇട്ടിട്ട് സ്പ്രേ ഒക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക അവിടേക്ക് വരികയാണ്. അപ്പോൾ അനാമികയോട് അനി ചോദിക്കുകയാണ്, ഹായ് അനാമിക, എൻ്റെ ഷർട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനാമിക പറയുകയാണ്, ഏ ഒരു രസമില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും അനാമികയോട് നമ്മുടെ അനി പറയുകയാണ്, രസമില്ലാന്നോ, നല്ല രസമുണ്ടല്ലോ, ഞാനും ബ്രോയും കൂടെ പോയിട്ട് ഒരുമിച്ച് എടുത്താണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമികയുടെ മുഖം അങ്ങ് മാറുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക അനീനെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ദേഷ്യത്തിൽ നോക്കുന്ന അനാമികയെ കണ്ടിട്ട് അനി പറയാണ്, സോറി സോറി, അറിയാതെ പറഞ്ഞു പോയതാണ്, ഇനി പറയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അനാമിക പറയാണ്, അനി നിനക്കിഷ്ടമില്ലാത്ത ഒരു കാര്യം ഞാൻ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നില്ല, അതുപോലെ തന്നെ നീയും എനിക്കിഷ്ടമില്ലാത്ത ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. എല്ലാ സ്ഥാനത്തും നന്ദു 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 എന്ന് പറഞ്ഞുകൊണ്ട് നീ നടക്കുമ്പോൾ എനിക്കെന്ത് വിലയാണുള്ളത്? ഞാൻ വരേണ്ട സ്ഥാനത്തെല്ലാം നന്ദുവിനെ കൊണ്ടുവരുന്നു നീ, അപ്പോൾ മാന്യമായിട്ടുള്ള എനിക്ക് ഒരു വിലയില്ലേ? എടീ അവളെൻ്റെ ഫ്രണ്ടല്ലേ എന്ന് ചോദിക്കാട്ടോ അനി. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക പറയാണ്, ആ നിൻ്റെ ഫ്രണ്ട്ഷിപ്പ് നിനക്ക് വലുതായിരിക്കുള്ളൂ, പക്ഷെ എനിക്ക് വലുത് എൻ്റെ ജീവിതമാണ്, നീയാണ്, നിന്നെ വിട്ടുകൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. എടാ അനി, ഞാൻ പറയുന്നത് എപ്പോഴെങ്കിലും നിനക്ക് സത്യമായിട്ട് തോന്നും. ശരിക്കും പ്രഭ നിന്നെ വളച്ചെടുക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കൂട്ടുനിന്നത് നിൻ്റെ ചേട്ടത്തിമാർ തന്നെയാണ്. ആ നയനയും നവ്യയും തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിക്കുന്നത്. അവർക്ക് അനാ നന്ദുവിനെ ഇവിടുത്തെ മരുമകളാക്കാനായിട്ടുള്ള ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. എന്തായാലും അവരങ്ങനെ തന്നെയാണല്ലോ ഇവിടെ കയറി പറ്റിയിരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ അനി പറയാണ്, എടി നീ കരുതുന്നത് പോലെ ഒന്നല്ല, എൻ്റെ ഏട്ടത്തിമാർ രണ്ടുപേരും അങ്ങനെയുള്ള ആളുകളൊന്നുമല്ല, അവരൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല, അതിൻ്റെ തോന്നലാണ്. അവൾക്ക് എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു, അത് ശരി തന്നെയാണ്, പക്ഷെ അതിൻ്റെ പേരിൽ അവരൊന്നും തന്നെ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, കണ്ടില്ലേ ഇപ്പോഴും നീ അവരിതുപോലെ തന്നെ വിശ്വസിക്കുന്നു. ഇതാണ് അനി എനിക്ക് നിന്നോട് ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നുന്ന കാര്യം. അനി ദയവേത് എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം ഇനി ചെയ്യരുതെന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, ഓ ഞാൻ നിനക്കിഷ്ടമില്ലാത്ത ഒരു കാര്യം ഇനി ചെയ്യാൻ പോകുന്നില്ല, സോറി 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 എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അനി അനാമികയോട് പറയാണ്, ഞാൻ വേണമെങ്കിൽ നിൻ്റെ കൈ തൊട്ട് സത്യം ചെയ്യാന്ന് പറയാണ്, നീ കൈ കാണിക്കാൻ പറയാണ്. അങ്ങനെ കൈ കാണിക്കുമ്പോഴത്തേക്കും അനി അനാമികേനെ വലിച്ച് അനി അനാമികേനെ അനിയുടെ ദേഹത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് അനി ഉമ്മ കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന അനാമിക ചോദിക്കുകയാണ്, എന്ത് നീ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, അത് പിന്നെ സോറി പറയുന്ന എല്ലാവരും കൈ തൊട്ടോ തലയിൽ തൊട്ടൊക്കെയല്ലേ, ഞാൻ വിചാരിച്ചു നമുക്ക് കിസ് ചെയ്തുകൊണ്ട് സോറി പറയാമെന്ന്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിന്നെ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് ഇട്ടേന്ന് പറയാണ്. അപ്പോഴേക്കും അനാമി പറയാണ്, എനിക്കിതിൻ്റെ ഒന്നും തന്നെ വേണ്ട, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇമാതിരി പരിപാടിയും കാണിച്ചുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ അനിയാണെങ്കിൽ നിരാശയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അനാമിക മനസ്സിൽ വിചാരിക്കുകയാണ്, അനി എന്തായാലും എൻ്റെ പ്ലാൻ വർക്കൗട്ട് ആക്കണമെങ്കിൽ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ടേ കാര്യമുള്ളൂ, എന്തായാലും ഈ വീട്ടിൽ നിന്ന് നിന്നെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറക്കണം, നിൻ്റെ ഏട്ടത്തിമാരോട് നിനക്കുള്ള വിശ്വാസം അതെങ്ങനെയെങ്കിലും തല്ലി കെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ആ റൂമിൽ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ നയനയെ കാണിക്കുകയാണ്. അപ്പം നയനയാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ ഓരോന്നിങ്ങനെ ആലോചിച്ച് നിൽക്കാൻ കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ആദർശിൻ്റെ കൂടെ കണ്ട ആ പെണ്ണ് അത് ആരാണെന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. എന്തായാലും എന്തായിരിക്കും എന്നോട് ഇങ്ങനെ കളവ് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആകെ തകർന്നതുപോലെ ആ നയൻ നമ്മുടെ നയന ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആദർശ് അവിടേക്ക് കടന്നു വരുന്നത്. ആദർശിനെ കണ്ടത് നയന ദേഷ്യത്തിൽ ചാടി എഴുന്നേക്കാട്ടോ. അപ്പോൾ ആദർശം പേടിച്ചു പോവാണ്. ആദർശ് നയനയോട് ചോദിക്കുകയാണ്, അല്ല എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എവിടെ ടിഫിൻ ബോക്സ്, ഞാൻ തന്നുവിട്ട ടിഫിൻ ബോക്സ് എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയനയോട് ആദർശ് പറയാണ്, അത് പിന്നെ ഞാൻ എടുക്കാൻ മറന്നുപോയി, അത് ഓഫീസിൽ തന്നെ ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ. ആ എന്തൊക്കെ നിങ്ങൾ എടുക്കാൻ മറക്കുന്നു, പല കാര്യങ്ങളും ഇപ്പം നിങ്ങൾ മറക്കുന്നുണ്ട്, പല കാര്യങ്ങളും വേണമെന്ന് വിചാരിച്ചിട്ട് തന്നെ എടുക്കാൻ മറക്കുകയും പറയാൻ മറക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല ഒരു ടിഫിൻ ബോക്സിൻ്റെ കാര്യം പറഞ്ഞിട്ടാണോ നീ ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പോഴത്തേക്കും നമ്മുടെ നയന പറയാണ്, ആ ടിഫിൻ ബോക്സ് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്കത് നിസ്സാര പ്രശ്നമായിരിക്കാം, പക്ഷേ എനിക്കത് വലിയ പ്രശ്നം തന്നെയാണ്. മര്യാദയ്ക്ക് എനിക്ക് നാളെ തന്നെ ടിഫിൻ ബോക്സ് കിട്ടണമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ നയന അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ ആദർശ് അവിടെ കട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, അല്ല ഇവക്കിതെന്ത് പറ്റി, ടിഫിൻ ബോക്സിന് വേണ്ടിയിട്ട് അവൾ ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കുന്നു, അതിന് മാത്രം ആ ടിഫിൻ ബോക്സിന് എന്ത് ഇത്ര പ്രത്യേകത എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നോക്കുന്നത് നേരെ നയനയുടെ മുഖത്തേക്കാണ്. നയനയാണെങ്കിൽ രൂക്ഷഭാവത്തിൽ ഇങ്ങനെ ആദർശിനെ നോക്കുകയാണ്. ആദർശ് അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ.